നമ്മുടെ മുറ്റത്തിന് മേളിലുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ പച്ചക്കറിയൊക്കെ നടണയാണ്. ആദ്യം നട്ടതൊക്കെ കാണിച്ചായിരുന്നു, പക്ഷേ അത് മഴയത്തൊക്കെ പോയിട്ടോ. അപ്പോൾ ഇനി അതിനുള്ള ഇനി എന്തെങ്കിലും ഒന്നോട് നടാനുള്ള അല്പം ഒന്ന് കിളച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പയറൊക്കെ നടാനാണ് ഞാൻ തീരുമാനിച്ചേക്കണത്. അപ്പോൾ അതൊന്ന് നടണം. പയറുണ്ട്, കുറച്ച് വഴുതന തൈയൊക്കെ നിൽക്കുന്നുണ്ട്, അതൊക്കെ ഇവിടെ നടണം. കണ്ടോ, ഇവിടെയുള്ള ഒരു ചോട് നമുക്ക് അത്യാവശ്യത്തിന് ഏലക്ക എടുക്കാനുള്ള ഒരു ചോട് ഏല കേട്ടോ നിൽക്കണേ. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ അല്പം കാടൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് കളയുവാണേ. പൊന്നൂസ് എൻ്റെ കൂടെ കട്ടയ്ക്ക് തന്നെ നിൽക്കണം കേട്ടോ. പൊന്നൂസ് ഒരു ഹായ് ഒക്കെ പറഞ്ഞേ. അങ്ങോട്ട് തിരിയെ, തിരക്കാ, തിരിയാൻ സമയമേ കിട്ടണില്ല പൊന്നൂന്. മതി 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 മതി. പൊന്നൂൻ്റെ കയ്യിലും എല്ലാം ഉള്ളൂ, പറിക്കണ്ട മോനെ, അവിടെ നിന്നാൽ മതി. ഏ ഞാൻ ഏലക്കായുടെ വീഡിയോ ഒക്കെ ഏലത്തിൻ്റെ വീഡിയോ ഒക്കെ പല നിർത്തി ചെയ്തിട്ടുണ്ട്. ഇനി ഏലക്ക ഇനിയും കാണാത്തവർക്ക് കാട്ടിത്തരാവേ. കണ്ടോ, ഇതാണ് ഏലക്ക. കണ്ടോ, ഇതിൽ പറിക്കാറായി നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ പഴുത്ത് നിൽക്കണേ. കണ്ടോ, അങ്ങോട്ട് ഇടരുത് കേട്ടോ പുല്ല്. പുല്ല് പറിച്ച് അങ്ങോട്ട് ചെടിക്കകത്തേക്കാണ് ഇടണേ. ഞാൻ ഏലക്ക എടുത്തില്ല കേട്ടോ. ഈ കാടോട് കൂടി ഏലക്ക പറിക്കണ കാണിച്ചാൽ നിങ്ങൾ എന്ത് വിചാരിക്കും? അതുകൊണ്ട് കാട് പറിച്ച് കഴിഞ്ഞിട്ട് ഏലക്ക എടുക്കാം. ഇതിൻ്റെ ഉണങ്ങിയ ചവറൊന്ന് വെട്ടി ഇലയൊക്കെ ഒന്ന് കണ്ടിച്ച് തണ്ടൊക്കെ ഒന്ന് കണ്ടിച്ചും കൂടെ കളയണം.
അമ്മ ഇട്ട് ഇട്ടിട്ട്
ഒത്തിരി അമ്മയുടെ മൂക്കെ പിടിക്കണേ. ഇത് അല്പം ഒന്ന് ഈ മണ്ണും കൂടി ഒന്ന് ഇളക്കി കിടത്താൽ നമുക്ക് അത്യാവശ്യത്തിനുള്ള ഏലക്കായൊക്കെ കിട്ടും കേട്ടോ. ഇതിന് പിന്നെ ചെയ്യണേന്ന് അറിയോ പൊന്നിനെ? ഇതിൻ്റെ ഉണങ്ങി നിൽക്കണേ ഇലയൊക്കെ വെട്ടിക്കളയണം.
അമ്മ
ഇന്ന് ഞാൻ ഈ സമയത്ത് ഇറങ്ങാൻ കാരണം ഇന്ന് ഈ സമയത്ത് ഇവിടെ നല്ല വെയിലാണ്, ഇന്ന് നല്ല മൂടലാട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങണ വഴിയെ പൊന്നും എൻ്റെ കൂടെ ഇറങ്ങും, പിന്നെ വെയിൽ കൊള്ളണ്ടേ.
ഓമനമ്പ പട്ടപ്പ.
ഇതിന് നമ്മൾ അങ്ങനെ ഒന്നും വലിയ വളമോ കാര്യങ്ങളൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് വലിയ വളവും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഇവിടെ വന്നേ പിന്നെ കേട്ടോ ഈ ഏലമൊക്കെ കാണുന്നതും ഏലകൃഷി കാണുന്നതും. എനിക്കിതിനെക്കുറിച്ച് അങ്ങനെയൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഈ ചപ്പൊക്കെ വെട്ടിക്കളയും, അതിനുള്ള പുല്ലൊക്കെ പറിക്കും. ഇപ്പം ഏലക്കൊക്കെ ഏകദേശം മൂത്തൊക്കെ അങ്ങനെ അറിയത്തില്ല, എന്നാലും നമ്മുടെ അത്യാവശ്യത്തിനല്ലേ പറിച്ചെടുക്കാനുള്ള അത്യാ അത്യാവശ്യം പറിച്ചെടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
അമ്മയുടെ പാപ്പ അല്ലേ?
പൊന്നു ആ എന്നാ ഇത് ഇടണ പാത്രം എടുത്തേപ്പാ, ഏലക്ക പറിച്ചെടുക്കട്ടെ. കണ്ടോ, ഇതിൻ്റെ ഇങ്ങനെയുള്ളതിലാണ് ഏലക്ക ഉണ്ടാവുന്നത് കേട്ടോ. ഞാൻ ഇത് വീഡിയോ ചെയ്തിട്ടുള്ള, ഇനി ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതി. കണ്ടോ, ഇതിങ്ങനെ ഫുള്ളായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. ഇത് നമ്മൾ വളമൊന്നും ചെയ്യാത്തതിൻ്റെ ഇതും കൊണ്ട് കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്തുനിന്ന് നമ്മളിങ്ങനെ പറിച്ചെടുക്കണം. അടിഭാഗത്തായിരിക്കും ഏറ്റവും മൂത്ത, ആദ്യം ഉണ്ടാവണേ അടിഭാഗത്തല്ലേ. അപ്പം അങ്ങനെ മോനെ ആ ഇതും കൊണ്ട് തേടാ. എന്താണ്ടോ ഇങ്ങനെ ഇരിക്കും ഏലക്ക. ആ പാത്രം കൊണ്ടുവന്നേപ്പാ. പൊന്നൂനിങ്ങനെ എന്തിലൊക്കെ ഇറങ്ങിയ ഭയങ്കര പണിയാണ്, പുല്ല് പറിക്കലായി.
ഈ ഏലക്ക ഇങ്ങനെ കുത്തിയിരുന്ന് പറിക്കലേ ഭയങ്കര ഒത്തിരിയൊക്കെ പറിക്കാനുള്ളപ്പേ നമ്മുടെ ഇതിൻ്റെ എല്ലാട്ടും ഏല കൃഷിയൊക്കെ വിൽക്കാൻ വേണ്ടിയേ കൃഷി ഇങ്ങനെ ഇരുന്ന് ഈ പറിക്കൽ നമ്മുടെ നടുവൊക്കെ. പൊന്നു എന്നെ എടുക്കുവാ
ഞാൻ എനിക്ക് തരുവാ.
ഇങ്ങനെ ഒരു ഏലത്തിൻ്റെയൊക്കെ ചുറ്റും ഇങ്ങനെ ഇരുന്നോ ഒരു ദിവസം ഉച്ച വരെ പറിക്കാനുള്ളതൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഇരുന്നിരുന്നിരുന്നേ നടുവൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കുവേ. പൊന്നു പറിക്കണ്ട കേട്ടോ, ഒന്നും അമ്മ പറിച്ചോളാം. പഴുത്തോ നോക്കി പറിക്കണം, അല്ലെങ്കിൽ പപ്പ തല്ലുവേ. നമ്മളെന്ത് ചെയ്യണമെന്ന് നോക്കി പൊന്നു ഇരിക്കണം.
ഏതാ പഠിച്ചത്?
ഇല്ല കൊച്ചു പറിക്കണ്ട, അമ്മ പറിച്ചോളാം. കൊച്ചെ വെയിലത്ത് കൊണ്ട് ഇടാൻ വേണ്ടി എടുത്താൽ മതി കേട്ടോ. അതിനെ വണ്ടി നോക്കി,
ഈ വണ്ടി,
അല്ലെങ്കിൽ ഏലത്തിൽ ഇറങ്ങണ സമയം കൊണ്ട് പൊന്നു നോക്കുമ്പോൾ എല്ലാം നിൽക്കുമല്ലേ, മൊത്തം പറിച്ചെടുക്കും.
ഈ വണ്ടി, ഈ വണ്ടി അമ്മ, ഈ വണ്ടി അമ്മ,
ആ അതെ അല്ലേ കൊച്ചു കണ്ടോ?
അമ്മ ദത്തോ വണ്ടി പോവണേ, ദത്തോ വണ്ടി പോവണേ.
ഏ ഏ പെട്രോൾ വണ്ടിയോ? ആയിക്കോട്ടെ. നമുക്ക് മടുപ്പുള്ള ഒരു പരിപാടി കേട്ടോ ഏലക്ക പറി. ഞാനങ്ങനെ പറിച്ചിട്ടൊന്നുമില്ല കേട്ടോ എനിക്ക്. പക്ഷെ ഇങ്ങനെ പറിക്കണ കാണുമ്പോൾ ഇവരൊക്കെ പറിക്കാൻ എടുക്കുമ്പോൾ നടു സമ്മതിക്കില്ല. പിന്നെ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ഫുൾ ടൈം ഫുൾ ഏലക്ക പറിച്ചിട്ടേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നടുവൊക്കെ കണ്ടോ ഇതിൻ്റെ ഈ അടിഭാഗത്തുനിന്ന് പറിച്ചു തുടങ്ങും. ഇത്തിരിയൊക്കെ ഉള്ളത് നമ്മൾ ഈ സ്റ്റോറി കൊണ്ടുപോയി ഏലക്കായൊക്കെ.
ഞാൻ ഫസ്റ്റോളോ, ഞാൻ ഫസ്റ്റോളോ.
അയ്യോ മോൻ പറിക്കണ്ട, അയ്യോ അത് പിഞ്ചാ. സ്റ്റോറി കൊണ്ടുപോയാണ് ഉണക്കണത്. അല്ലാണ്ട് നമ്മളിവിടെ വീട്ടാവശ്യത്തിനൊക്കെ പറിക്കണ ഇവിടെ അടുപ്പിൻ്റെ ചോട്ടിലും അതുപോലെ വെയിലത്ത് വിടും.
ഇതാ ഇതാണോ ഇതാണോ?
ഇത് ഇത് പറിക്കിത് പൊന്നൂൻ്റെ കൈ എല്ലായിടത്തും എത്തിയില്ലെങ്കിലും ഉണ്ടല്ലോ പൊന്നൂനത് ഭയങ്കര, അയ്യോ അത് പറിക്കല്ലേ, പൊന്നൂനത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. എനിക്ക് തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരാൾ ഇരിക്കണ ഇരിപ്പ് കണ്ടോ? പൊന്നിന് പറിക്കാൻ അറിയത്തില്ലാത്തോണ്ടല്ലേടാ. അത് വലിച്ചു പറിക്കില്ല, അതിൻ്റെ തണ്ടൊക്കെ പപ്പ അടി വെച്ച് തരും കേട്ടോ. ആ അടിറ്റോ പപ്പ
ജിത്തോ പപ്പ എന്നാ ഇവര് ഇന്നോളോ?
അവിടെ ഇരുന്നു അമ്മ പറിക്കണ വരെ കേട്ടോ.
അമ്മ ഇവര് ഇന്നോളോ?
അമ്മ അവിടെ ഇരുന്നു. പൊന്നൂസ് കുത്തി പിടിച്ചിരിക്കണ കണ്ടോ? അവിടെ നേലൊക്കെ പറിക്കും. എണീറ്റേ, ആ കാട്ടിൽ നിന്ന് എണീറ്റ് പൊന്നോ, അത് ഒടിഞ്ഞും പോപ്പ. ചെരുപ്പെടുത്തിട്ടെ ഉണ്ടോ? ഞങ്ങൾ നല്ല വെയിലായിട്ടോ, ഇത്ര നേരം നല്ല മൂടലായിട്ട് ഞങ്ങൾ ഇതൊന്ന് നടാൻ, പയറൊക്കെ നടാൻ വേണ്ടി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്താണ്. അന്നേരത്തേക്കും നല്ല വെയിലായി. ഇനി ഞാൻ കയറിപ്പോയില്ലെങ്കിൽ പൊന്നൂസ് ഇവിടെ തന്നെ കൂടും. പിന്നെ നമ്മൾ ഏലക്ക ഇത്രയും പറിച്ചു കേട്ടോ. ഇനി വെയിലത്ത് കൊണ്ടുവരണം. പൊന്നു വെയിലത്ത് കൊണ്ട് അകത്ത് കയറ്റിച്ചു കേട്ടോ, അല്ലെങ്കിൽ പൊന്നു ഈ വെയിൽ മൊത്തം കൊള്ളും. അപ്പം ഇന്ന് ഇറങ്ങിയാൽ യാതൊരു ഗുണവും ഇല്ലാണ്ടാവില്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് മണ്ണൊക്കെ തറഞ്ഞു പോയി. മഴയല്ലായിരുന്നോ, ഇവിടെ തൂമ്പിയൊക്കെ ആ മാതിരി കേട്ടോ, അത് വേറെ കാര്യം. പൊന്നോ ഏലക്ക പാത്രത്തിലിട്ട് വെക്കാം, അമ്മ വരട്ടെ. പയർ നടാൻ ഒത്തിരി പണിയൊന്നുമില്ലല്ലോ, ജസ്റ്റ് ആ മണ്ണൊന്നിളക്കി ഒരു ഊമ്പൽ പോലെ കൂട്ടിയാൽ മതി. അല്പം ചാണകപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം. പൊന്നു പയർ നടാൻ റെഡിയായിട്ടിരിക്കണേ.
കറക്റ്റ് മുളച്ച് വരുന്ന സമയത്ത് മഴയൊക്കെ പെയ്ത് നമുക്ക് മഴയൊക്കെ നേരത്തെ മഴയൊക്കെ ആവണല്ലേ ഉള്ളൂ. അന്നേരത്തേക്കും മഴയൊക്കെ ആയാൽ ആകെ പണിയാവും കേട്ടോ, മൊത്തം പോവില്ലേ. അതാണ് ഈ വിഷയം. എന്തെങ്കിലും നട്ടുണ്ടായി വരുമ്പോഴത്തേക്കും അയ്യോടാ ഇത് പോയി, എന്നാ ചെടിയാണ് പോട്ടെ. എന്തെങ്കിലും ഇങ്ങനെ പച്ചക്കറികൾ നട്ടുണ്ടായി വരുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ ചാഴിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ മഴയോ അങ്ങനെ എന്തെങ്കിലും കാണും കേട്ടോ. ഞാൻ നട്ടുണ്ടായി വരുമ്പോഴത്തേക്കും അങ്ങനെയാണ് സാധാരണ. ഒരു കാര്യം കാട്ടിത്തരാവേ. ഉണ്ടോ പറിച്ചോടത്തോളം അവിടെ ഏലക്ക നിരത്തിയിട്ട് കളിക്കും. എന്നാലും വിഷയമില്ല, അവിടെ നിന്ന് വെയിലത്തുനിന്ന് മാറി ഒന്ന് ഇരിക്കുവാണെങ്കിൽ അതിന് വേണ്ടി കൊടുത്തു വിട്ടതാണ്. ഞാനിതിനുള്ള വിത്ത് വിത്തിരിക്കണ്ട്. രണ്ട് വഴ കുറച്ച് വഴുതനത്തൈയൊക്കെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പയറാണെങ്കിൽ വെള്ളത്തിലിട്ടിട്ടില്ല കേട്ടോ. വെള്ളത്തിൽ ഇന്നിപ്പോൾ വൈകുന്നേരം ഇട്ടിട്ട് നാളെ രാവിലെ ഇപ്പം ഇത് നിലം ഒരുക്കി ഇടുവാണെങ്കിൽ ഇന്ന് വെള്ളത്തിലിട്ടിട്ട് നാളെ നടാലോ എന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ ഇതൊക്കെ ചെയ്യണേ കേട്ടോ. ഞാൻ ഇങ്ങനെ പറയണോ, ഇങ്ങനെ അറിയത്തില്ലാത്ത ഒത്തിരി പേര് കാണുമേ. ഇവിടെയാണെങ്കിൽ അമ്മച്ചിയൊക്കെ ചെയ്യണേ ഞാൻ കണ്ട് എനിക്കിങ്ങനെ ഞാൻ കണ്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ അറിയത്തില്ലാത്തവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം പയറൊക്കെ ആണെങ്കിൽ പയർ വിത്തൊക്കെ പയർ ബീൻസിൻ്റെ വിത്തൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് മുളപ്പിച്ചിട്ട് മുളപ്പ് സോറി മുളപ്പിച്ചിട്ടല്ല കുതിർത്തിയിട്ടാണ് നടന്നത്. ഇപ്പം തലേദിവസം രാത്രി വെള്ളത്തിലിടുവാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ വെള്ളം ഊറ്റി വെച്ചിട്ട് ആ രാവിലെ തന്നെ നടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ മുളപ്പിക്കണതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ പൊന്നു അത് കളയല്ലേ ഇപ്പം. ഇങ്ങനെ എന്നാ കുതിർത്തി വെള്ളത്തിൽ ഇട്ട് കുതിർത്തണതിൻ്റെ കാര്യം അങ്ങനെ പെട്ടെന്ന് മുളച്ച് വരും കേട്ടോ. അല്ലെങ്കിൽ അതിലും കൂടുതൽ ഡേയ്സ് വേണം മുളച്ച് വരാൻ. അപ്പോൾ പെട്ടെന്ന് മുളച്ച് കിട്ടാനാണ് ഇത് കുതിർത്തുക. രണ്ട് പയർ രണ്ട് ബീൻസൊക്കെ നമുക്ക് അത്യാവശ്യം പച്ച കറിക്ക് കൂട്ടാത്തിനുള്ളത് വിഷവും അടിച്ചതൊന്നും അല്ലാണ്ടേ നമുക്ക് അത്യാവശ്യം ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് ഓർത്താണ്. അല്ലാണ്ട് വലിയ കൃഷിക്ക് വേണ്ടിയൊന്നും അല്ല കേട്ടോ ഞാൻ. നമുക്ക് നമ്മുടെ മക്കൾക്ക് അത്യാവശ്യം വിഷമില്ലാത്ത ഇത് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്നൊക്കെ കരുതിയാണ്. പിന്നെ ഇങ്ങനെ നമ്മുടെ എല്ലാ വീഡിയോസും ഇങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യാം. നമ്മളിപ്പോൾ ചെയ്തതാണെങ്കിൽ ഇപ്പം ഞാൻ പച്ചക്കറിയൊക്കെ നടന്നതിൻ്റെ വീഡിയോസ് ആണെങ്കിലും മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും വീണ്ടും ചെയ്യണത് ഇത് പലർക്കും പ്രയോ പ്രചോദനമാവുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ തൂമ്പയുടെ സ്ഥിതിയൊക്കെ വളരെ മോശമാട്ടോ. അത് കണ്ട ആരും ഒന്നും പറയണ്ട. പക്ഷെ എനിക്ക് എൻ്റെ അത്യാവശ്യത്തിന് എനിക്കെന്തെങ്കിലും ഒന്ന് കുഴിച്ചിടാൻ പാകത്തിന് അത്ര മതി. അല്ലാണ്ട് വേറെ കമൻസുകളും കാര്യങ്ങളൊന്നും അതിലേക്ക് ഞാൻ സ്വീകരിക്കണില്ല കേട്ടോ. മോനെ വെയിലത്തിറങ്ങല്ലേ. നീ ഏലത്തിൻ്റെ ചോട് കണ്ടോ? ഏലം ഇവിടെ തന്നെയാട്ടോ നിൽക്കണേ. ഏ ഏലത്തിൻ്റെ ചോടൊന്ന് പതിയെ ഒന്ന് അത് ചേട്ടായിയുടെ പരിപാടി. അതിനെക്കുറിച്ച് നമുക്ക് ഒത്തിരി അറിയത്തില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പോവില്ല. അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോയാൽ എങ്ങനെയൊന്നും അറിയത്തില്ല. അതിൻ്റെ ബാക്കി ചേട്ടായി ചെയ്തോളും. ഇത് ഏകദേശം അഞ്ചെട്ട് പത്ത് ചോടിടാനുള്ളതായിട്ടോ.
അമ്മ അമ്മയുടെ തേപ്പുണ്ട്.
അത്രയൊക്കെ മതി. നല്ല വെയിലായതുകൊണ്ട് അത്യാവശ്യം മടുത്തിട്ടുമുണ്ട്. അമ്മയുടെ ചെരുപ്പ് അവിടെ ഊരിയിട്ടേക്കും. മോൻ വെയിലത്ത് മാറിന്നേ.
എവിടെ
ഏലത്തിൻ്റെ വേര് കണ്ടോ?
എവിടെ എവിടെ
ഇനി വെയിൽ കൊണ്ട് നടക്കല്ല. ഇതാണ് ഏറ്റവും ഈ പൊന്നൂനെ വെച്ചോണ്ട് ഒരു പരിപാടി ചെയ്യാൻ പറ്റില്ലാത്തതുണ്ടോ.
അവിടെ അത്
ഇവനുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ കൂടെ അങ്ങനെ വഴക്ക് കൂടിയാണെങ്കിൽ വഴക്ക് കൂടി എന്തെങ്കിലും കാണിച്ചിരുന്നോളൂ. തന്നെയുള്ളപ്പോൾ അവളിരിക്കില്ല. നമ്മളെന്ത് കൊടുത്താലും ഉണ്ടല്ലോ. ഇപ്പം അത് അതിലെല്ലാം വാരി നിരത്തിയിട്ടേക്കുവാ. എന്നാലും നമ്മുടെ കാര്യം നടക്കുകയാണെങ്കിൽ അതോർത്ത് കൊടുക്കണതാ. എൻ്റെ മോനെ ആ വെയിൽ കൊള്ളല്ലേ. ഇതൊരു മത്തയുടെ തണ്ടാട്ടോ. ഞാൻ മത്തങ്ങ പിരിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ഇല മത്തയില തോരൻ വെക്കാൻ വേണ്ടി അതിൽ നിന്ന് എടുക്കും.
ഈ
കഴിഞ്ഞ പ്രാവശ്യം മത്തങ്ങ ഇഷ്ടംമാതിരി ഉണ്ടായതാണേ. ആ മത്തയുടെ തന്നെയാണ്, പക്ഷേ തവണ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുമായിരിക്കും. കയറി പോകുമ്പോൾ മടുത്തു പൊന്നൂസ് ഇതിലിങ്ങനെ. പൊന്നു പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായെന്ന് പറ, ചെന്ന് പറ. അവിടെ മുന്നിൽ ചെന്ന് അവിടെ ചെന്ന് പറ, പൊന്നുനെ കാണുന്നില്ല.
വൈറസ്
പറ.
വൈറസ് ചെയ്യണം.
ആ ചെയ്യുവാന്ന് പറ. അപ്പം അപ്പോൾ ഓക്കെ ബൈ ബൈ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേന്ന് പറഞ്ഞേ,
ചെയ്യുക. നന്നായിട്ട്
സപ്പോർട്ട് ചെയ്യണേന്ന് പറ.
സപ്പോർട്ട് ചെയ്യണേ.
അപ്പം എല്ലാവർക്കും
എല്ലാവർക്കും മോർണിംഗ്.
ഗുഡ് മോർണിംഗ് അല്ല, ബൈ ബൈ.
Bye bye.